Hello, good morning guys. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു സൺഡേ ആണ്. സൺഡേയിലുള്ള എൻ്റെ ചെറിയ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ UAE-യിലുള്ള. അപ്പം ഇവിടെ അടുക്കളയൊന്നും കണ്ടില്ല, തീരെ സ്ഥലമല്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിലെ എത്ര ഇനി 3000, ഇവിടുത്തെ 3000 ദിർഹം, അതായത് 80,000 രൂപേൻ്റെ റൂമാണ് കേട്ടോ.
UAE ദുബായ് ആട്ടോ ഗൈസ്, ദുബായ് ആണ്. UAE നമ്മ വെറുതെ എന്ന് പറഞ്ഞത്.
UAE എന്നാണ് മോനെ മൊത്തത്തിൽ പറയാ. അപ്പൊ നാട്ടിലെ 80,000 രൂപേൻ്റെ റൂമാണ്.
ദുബായ് UAE.
പക്ഷെ ഇത് എന്താ പറയാ, ഇങ്ങനെ 80,000 രൂപേൻ്റെ റൂമാണെങ്കിലും സൗകര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ഇവിടെ അങ്ങനെയാണ്, റൂമിനെല്ലാം ഭയങ്കര പൈസയാണ്. അപ്പം നമുക്ക് അടുക്കള, ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ അടുക്കളയ്ക്ക് തീരെ സ്പേസ് ഇല്ല. അപ്പം let's see. ഇപ്പം നമുക്കിപ്പോൾ രാവിലെ തന്നെ ദശ എണീറ്റിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലെ ഞാൻ ദശ ഇപ്പം എണീറ്റിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഇവന് ബ്രെഡ് നൂഡിലും തേച്ച് കൊടുക്കുക, പിന്നെ ചെറുത് ദോശ ഉണ്ടാക്കുക, പിന്നെ നെയ്യപ്പം ഉണ്ടാക്കണം. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ചെറിയ ചെറിയ കലാപരിപാടികൾ. ഫസ്റ്റ് തന്നെ ഇവന് ബ്രെഡ് നൂഡിലും തേച്ച് കൊടുക്കാം.
ഫ്രണ്ട്സ്, ഈ അമ്മ എനിക്ക് വേണ്ടി എവിടെയോ കേട്ട് വെച്ചിട്ടോ ന്യൂട്ടെല്ലയും ബ്രെഡും.
കൈയെടുക്ക്. ബ്രെഡ് ന്യൂട്ടലും തേച്ച് കൊടുക്കുന്നത്.
എന്നോടാ ഇത് ഇതുവരെയായിട്ടും അമ്മയ്ക്ക് അറിയുന്നല്ലോ. അമ്മയ്ക്ക് ഇങ്ങനെ ഇളകിപ്പോവില്ലേ ഇങ്ങനെ?
അപ്പോൾ ഫസ്റ്റ് തന്നെ മോനുള്ള ബ്രെഡും ന്യൂട്ടല്ലയാണ്. മോനെ ഇളക്കാൻ കുടിക്കേ. ന്യൂട്ടല്ലയാണ് തേച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ദശ ദോശ ഉണ്ടാക്കി കൊടുക്കണം.
കട്ട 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 കട്ട.
കട്ടാക്കുന്ന എന്തിനാ?
ഇത് വീഡിയോ മറ്റേ
ഇനി ഇതൊന്ന് കട്ട് ചെയ്യാം.
കട്ട് ചെയ്ത്
ഇനിയിപ്പോൾ ഇതൊന്ന് മുറിക്കാം.
കട്ട് ചെയ്തെടുക്കണം.
സാധാരണ ഞാൻ കോണിലാട്ടോ കട്ട് ചെയ്യാറ്. കോണിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാറ്.
കൈ
ഇനിയിപ്പം
ട്രയാങ്കിൾ ഷേപ്പ്, ട്രയാങ്കിൾ. ഓക്കെ.
ദശിനിക്ക് രാവിലെ ബ്രെഡും ന്യൂട്ടല്ലയും പിന്നെ ചായയും. ഇനി അപ്പത്തേക്കും ദോശ ഉണ്ടാക്കിയിട്ട് വരാം.
Hi noodles.
ഇത് ദക്ഷിണ ഭയങ്കര ഇഷ്ടാട്ടോ ഈ ന്യൂട്ടെല്ല. ന്യൂട്ടെല്ല പ്രേമിയാ ദക്ഷിൺ. ഞാനും ചെറിയൊരു ന്യൂട്ടെല്ല പ്രേമിയാണ്. തീരെ സ്ഥലമില്ല കേട്ടോ എനിക്കിവിടെ. നമ്മളെ നാട്ടിലെ ചായപ്പൊടിയൊക്കെ കൂട്ടാൻ കൊതിയാ. ഇതല്ലേ ഇവിടെ ചായപ്പൊടി ഉണ്ടല്ലേ, ഇങ്ങനെ തരി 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 ചായപ്പൊടിയാ. ലേശം ഇട്ട് കൊടുക്കാം. ഇനി പഞ്ചസാര. ഞാൻ ചായ വെക്കുമ്പോൾ തന്നെ ചായയിലേക്ക് ചായപ്പൊടി പഞ്ചസാര അങ്ങോട്ട് കേട്ടോ. അപ്പോൾ ചായ തിളയ്ക്കുമ്പോഴത്തേ കൂട്ടത്തിൽ അതും തിളച്ച് വരും. പഞ്ചസാരയൊക്കെ എനിക്ക് ഒരു കയ്യളവാട്ടോ, സ്പൂൺ കൊണ്ടൊന്നും ഇടാറില്ല. സ്പൂൺ കൊണ്ട് ഇട്ടാൽ എനിക്ക് സെറ്റാവില്ല, പിന്നെയും പിന്നെയും ഇട്ടുകൊണ്ടിരിക്കണം. അപ്പം ആ ഒരു ബുൾസായി വേണോ? അപ്പം ദക്ഷിണൊരു ബുൾസായും കൂടെ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പം പിന്നെ ദക്ഷിണൊരു ബുൾസായും കൂടെ അടിച്ചു കൊടുക്കാം.
എല്ലാവരും എന്നോട് ചോദിച്ചു എനിക്ക് UAE ലൈഫാണോ അതോ സൗദി അറേബ്യൻ ലൈഫാണോ ഇഷ്ടമെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എനിക്ക് ഈ സൗദി ലൈഫ് തന്നെയായിരുന്നു ഇഷ്ടം തോന്നുന്നു. ഇവിടെ എന്താ പറയുക, ഇവിടെ ഇങ്ങനെ അടിച്ചു പൊളിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അടിപൊളിയാണ് UAE life. അല്ലാത്ത ആൾക്കാർക്ക് ബുൾസൈ എന്താ തിരിച്ചിട്ടെന്ന് വിചാരിക്കുന്നുണ്ടല്ലേ. അവൻ ചിലപ്പം അങ്ങനെ അധികം വെന്തിട്ടില്ലെങ്കിൽ കഴിക്കില്ല. പേര് മാത്രമേ ഉള്ളൂ ബുൾസൈ. അപ്പോൾ ഇത് കൊണ്ട് കൊടുത്തിട്ട് വരാം. എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് പോലും എന്നെ അൺസബ്സ്ക്രൈബ് ചെയ്തു പോയി. എനിക്കൊന്നും ഞാൻ വീഡിയോ ഇടാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. പക്ഷേ ടു ബി ഹോണസ്റ്റ് എനിക്ക് തീരെ സമയം കിട്ടുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, എനിക്കൊരു ഫോണില്ല വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അതൊരു മെയിൻ റീസൺ ആണ്. അപ്പം ഇതിപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫോൺ എനിക്ക് തന്നിട്ട് പോയതാണ്. എനിക്കൊരു ഫോണൊക്കെ മേടിക്കണം, എന്നാൽ മാത്രമേ ഇനി വീഡിയോ ഒക്കെ സത്യം പറഞ്ഞാൽ റെഗുലറായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഇനി മൈദ ദോശ ഉണ്ടാക്കാം. മൈദ ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മൈദ കൊണ്ട് ചെറിയൊരു ദോശ, ഒരു 4 ദോശ. അവന് രണ്ടെണ്ണം, എനിക്ക് രണ്ടെണ്ണം. അവൻ രണ്ടെണ്ണം തിന്നൂല, ഒന്നോ ഒന്നരയൊക്കെ തിന്നുണ്ടാവും. കാരണം ഇപ്പം ബ്രെഡ് നൂട്ടിലും കഴിച്ചോണ്ട്. ചെറിയൊരു ദോശ. ഒരു കളർ ചേഞ്ചിന് ലേശം ഉപ്പും. ദോശയിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടു, സോറി ദോശ മൈദ ഇട്ടു, ഉപ്പിട്ടു. ഇനി ലേശം കളർ ചേഞ്ചിന് ലേശം മഞ്ഞൾപ്പൊടി ഇടാം. ഓക്കെ, ഇതിൻ്റെ അളവ് പറയാൻ എനിക്കറിയില്ല, എനിക്കെല്ലാം ഇങ്ങനെ കൈ കണക്കാട്ടോ. പിന്നെ അപ്പം ഇനി ഇത് കുഴച്ചിട്ട് ദോശ ഇടാം. ഇതിനകത്ത് ആക്ച്വലി മുട്ട പൊടിച്ച് വെച്ചാൽ നല്ലതാണ്, പക്ഷേ ടേസ്റ്റ് ഉണ്ടാവുമോ, മുട്ടയുടെ ടേസ്റ്റ് കാരണം തിന്നാൻ പറ്റുമോ എന്നുള്ളൊരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട് എനിക്ക്. എനിവേ ഇത് കുഴക്കട്ടെ. ഓക്കെ, അപ്പം ഇനി ഇതിനകത്തേക്കില്ലേ മുട്ട പൊടിച്ചൊഴിക്കാം. എന്താ പറയുക, മുട്ടേൻ്റെ ഒരു ടേസ്റ്റ് അവന് ഇഷ്ടമാണേ. ദോശ ബാറ്റർ ഇവിടെയുണ്ട്. ദോശ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചട്ടീൻ്റെ പൊസിഷൻ മാറിപ്പോകുന്നുണ്ട്. ഓക്കെ, ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം നമുക്കിതിലേക്ക്. അപ്പോൾ നമ്മൾ മഞ്ഞ കളർ അടിപൊളി ദോശ റെഡി ആയിട്ട് കുറച്ച് വെളിച്ചെണ്ണ നമ്മളുടെ കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മോശം അടി കഴിഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് തിരിച്ചിടാം. ഓക്കെ, തീ ലേശം കുറച്ച് വെക്കട്ടെ. അയ്യോ, തീ കത്തുന്ന കത്തൽ കണ്ടില്ലേ, എത്ര ഒന്നും വേണ്ട എൻ്റെ പൊന്നേ. ആ, അത്ര മതി.
അപ്പം മതി. അപ്പോൾ ഈ ദോശ ഫസ്റ്റ് ദോശ ഇവിടെ റെഡിയായി. ഫസ്റ്റ് ദോശ, ഈ സെക്കൻഡ്. കുറേ ദോശ ഇപ്പോൾ വിചാരിച്ചത് കൂടുതലായി പോയെന്ന് തോന്നുന്നു. എൻ്റെ കാൽക്കുലേഷൻ തെറ്റിയതാണ്. ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മൈദ ദോശ. മുട്ടയിട്ടിട്ടുള്ളത് ഈ ഒരു കോമ്പിനേഷൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നത്. യൂട്യൂബ് അമ്മച്ചി പറഞ്ഞതാണ്. നോക്കാം നമുക്ക്. അപ്പോൾ ഇതാ നല്ല പൂ പോലത്തെ ദോശ കേട്ടോ. നല്ല ദോശയാണേ, മുട്ട ദോശ നല്ല അടിപൊളിയുണ്ട്. ദോശനെ കണ്ടപ്പോൾ ഇതിൻ്റെ കളറൊക്കെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് പിന്നെ ഇവിടെ കണ്ടില്ലേ നമ്മുടെ മമ്പയറില്ലേ, മമ്പയർ ഞാൻ വറുത്തരച്ച് തേങ്ങ വറുത്തരച്ച് എനിക്ക് ഇഷ്ടം കേട്ടോ. മമ്പയർ തേങ്ങ വറുത്തരച്ച കറി വെക്കുന്നത്. മമ്പയർ തേങ്ങ വറുത്തരച്ച കറിയാണ് കേട്ടോ. ഇത് ഇന്നലെ വെച്ച കറിയാട്ടോ, ഇന്നത്തെ കറിയല്ല. എനിവേ, അപ്പം ഇനി ഞങ്ങൾ രണ്ടും ഇത് കഴിച്ചിട്ട് ഇനി ബാക്കി വീഡിയോ കാണാം കേട്ടോ. അപ്പം ഞങ്ങൾ പോയിട്ട് ഇത് കഴിച്ചിട്ട് വരട്ടെ, എന്നിട്ട് ബാക്കി കാണാം. കേട്ടോ, ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. കണ്ടില്ലേ, അളിയൻസ് കണ്ടുകൊണ്ട് കുക്ക് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഫുഡ് കഴിക്കാനും ഒക്കെ എനിക്ക് അളിയൻസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ എൻ്റെ ഫേവറേറ്റ് സീരിയലായ അളിയൻസ് കണ്ടുകൊണ്ടാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. അങ്ങനെ നേരത്തെ ചായ ഒക്കെ കുടി കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ നെയ്യപ്പം ഉണ്ടാക്കാൻ പോവാ കേട്ടോ. സത്യം പറഞ്ഞാൽ നെയ്യപ്പം നേരത്തെ ഉണ്ടാക്കണമായിരുന്നു, മടി കാരണം കിടന്ന് ഞാൻ ഉറങ്ങിപ്പോയി. അപ്പം ഇതാ മാവ്, സോറി, അരി കുതിർത്തിയിട്ട് ഊറ്റാൻ വെച്ചാ കേട്ടോ. ഇനി ഇത് അരച്ചെടുക്കാം. അയ്യോ, വെള്ളമായി. അപ്പം ഇനി ഈ ഇത് അരച്ചല്ലോ, സോറി, പൊടിച്ചാണ് എടുക്കണ്ടേ. അപ്പം ഇതൊരു മിക്സിന്റെ ജാറിലോട്ട് മാറ്റിയിട്ട് ഞാൻ പൊടിച്ചെടുക്കാൻ പോവാം. അപ്പം പൊടിച്ചു, ഒരു വിധത്തിൽ പൊടിച്ചാൽ മതി എന്നാ പറഞ്ഞത്. അപ്പോൾ ഒരു വിധത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ പൊടിയണ്ട, ജസ്റ്റ് ഒരു എന്താ പറയുക, പൊടിഞ്ഞ നല്ല ഇതാവണ്ട, പക്ഷെ എന്നാലും പൊടിയും വേണം അങ്ങനെ. അപ്പം അതുപോലെ പൊടിച്ചെടുത്തേ. ഇനി നമുക്ക് ഒരു 4 വെല്ലം ഇട്ടിട്ടുണ്ട്. നല്ല മധുരം വേണം ഹസ്ബൻഡിന്. ഇത് ഞാൻ പൊടിച്ച് വെച്ചാട്ടോ. ഇത് നമ്മുടെ വെല്ലം ഇരുന്നിങ്ങനെ ഉരുകുന്നുണ്ട്. ഇനി നമുക്ക് വെല്ലം ഇതിൻ്റെ കൂടെയൊക്കെ ഇട്ടിട്ട് ഇളക്കി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ടാണ് നെയ്യപ്പം ചുടുക. അപ്പം ഇത് വെല്ലം ഉരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിനകത്തുള്ള ഓരോരോ ഇതാണ് കേട്ടോ സൈഡിൽ കൂടെ നിൽക്കുന്നത്. ഇത് അരിച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു പൊടിയിലോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അരിച്ചൊഴിക്കട്ടെ. ക്യാമറ മാറ്റി ഫ്രണ്ട് ക്യാമറ ആക്കുക. ഫുള്ള് ഫ്ലോപ്പാന്ന് തോന്നുന്നു. കാരണം എന്താണെന്നറിയാമോ, ഒന്നാമത്തെ കാര്യം പാത്രം, ഈ പാത്രത്തിലിട്ടിട്ട് ഇളക്കാൻ പറ്റുന്നില്ല. പാത്രം മിക്കവാറും മാറ്റേണ്ട സമയമായി തോന്നുന്നു. ഇത് വെറും വെള്ളം. അയ്യേ, ഇതെന്താ ഇത്? വെള്ളമായിപ്പോയി. അയ്യോ, ഞാൻ തേങ്ങ മറ്റേ വെള്ളം ഒരുക്കാൻ വേണ്ടി വെള്ളം കുറച്ച് കൂട്ടി വെച്ചെന്നാ തോന്നുന്നത്. ഇതിപ്പോ വെറും വെള്ളമായിപ്പോയിതാ. ഇപ്പൊ പായസമാക്കി കുടിക്കാം. ഫ്ലോപ്പ്. അങ്ങനെ നെയ്യപ്പം ഫ്ലോപ്പായി.
ഫുള്ള് ഫ്ലോപ്പായി. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് മൈദ കൂട്ടിയിടാൻ പോവാ. എന്നാൽ കുറച്ച് കട്ടിയാവോ നോക്കാലോ, വേറെ ഓപ്ഷൻ ഇല്ല. കുറച്ച് കൂടുതൽ മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ, കാരണം ഒരു തിക്നെസ് വരണ്ടേ ഒഴിക്കാൻ വേണ്ടിയിട്ട്. വെള്ളം ഇതിലൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ എത്ര ചൂടൊക്കെ വെച്ചാല് ഞാൻ അകത്തുനിന്ന് AC പിന്നെ നാശാവണ്ടെന്ന് വിചാരിച്ചിട്ട് വാതിലടച്ചിട്ടതാ പുറത്തോട്ട് പോയപ്പോഴേ. പിന്നെ ഇവിടെ വാതിൽ തുറന്നിട്ടിരിക്കല്ലേ, അപ്പൊ AC കിട്ടില്ല. തൽക്കാലം വാതിൽ തുറക്കട്ടെ, എനിക്ക് ഇവിടെ നിൽക്കാനാവുന്നില്ല. ഇതാണ് കണ്ടിട്ടൊരു പായസത്തിന്റെ ഒക്കെ ഒരു ലുക്ക് ഉണ്ടോ? അപ്പം എൻ്റെ നെയ്യപ്പം ഏകദേശം ദാ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ചൂടാ. ആദ്യം തന്നെ എന്താക്കാന്നറിയോ, ഇവിടുത്തെ തീ ഭയങ്കരമാണ്. അപ്പം തീ ഒന്ന് കുറച്ച് വെക്കാം നമുക്ക്. ഓക്കെ, മിന്നി കളിക്കുന്നുണ്ടോ? ഓക്കെ, ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം. എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ എന്നെ ഇട്ടിട്ട് പോയിട്ടോ. ഞാൻ ഇത്രയും കാലം വീഡിയോസ് ഒന്നും ചെയ്യാത്തതുകൊണ്ടായിരിക്കും. ആരും ദേഷ്യപ്പെട്ട് പിണങ്ങി പോവല്ലേ, വീഡിയോ സമയമില്ലാത്തതുകൊണ്ടാണ് ചെയ്യുന്നത്. ഇനി അങ്ങോട്ടേക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം എണ്ണ ഒഴിച്ചു. മതിയോ എണ്ണ? മുങ്ങിക്കിടക്കണോ? ഇത് വേണം, എൻ്റെ പാത്രം അല്ലാത്തത് വലിയൊരു സീനാണ്. ഇങ്ങനെ ഞാൻ ഈ തൽക്കാലത്തേക്ക് ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, വേറെ പാത്രം ഇല്ലാത്തതുകൊണ്ട്. ഇപ്പം തൽക്കാലം ഇത് മതിയായിരിക്കും, തിരിച്ചിടുമ്പോൾ ശരിയാവായിരിക്കും. ഓക്കെ, എനിവേ എന്തെങ്കിലുമൊക്കെ ആവുമായിരിക്കും നെയ്യപ്പം പോലത്തെ. വെച്ച് നോക്കാം അല്ലേ, എന്തരോ ആവോ എന്തോ. ഓക്കെ, കുറച്ച് വെള്ളം കൂടി പോയെന്നുള്ള ഉറപ്പാ. ഇനി പൊഴിച്ചു നോക്കാം, പൊട്ടിത്തെറിക്കലായിരിക്കും. അയ്യോ, ഇതെന്തത് പായസോ? എൻ്റെ നെയ്യപ്പത്തിന് വെള്ളം കൂടി പോയി ഗൈസ്. അയ്യോ, എനിക്ക് സങ്കടം വരുന്നേ.
എന്താ പായസം? ഹായ്, നല്ല പായസം.
നെയ്യപ്പത് എന്താ ഇങ്ങനെ ഇപ്പൊ ഇത്? ഇനിയിപ്പോ ഇത് എന്താക്കാൻ പറ്റും? അങ്ങനെ സക്സസ്ഫുള്ളി നെയ്യപ്പം ഫ്ലോപ്പായെങ്കിലും നമ്മളെ തളർത്താനാവില്ല ദാസ. അതുകൊണ്ട് ഞാനില്ലേ ഇതാ അപ്പുറത്ത് ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് നെയ്യപ്പത്തിൻ്റെ ഇത് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതാ ഇത് പാളിപ്പോയെങ്കിലും ഞാൻ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെ അടുത്ത് പോയി നൈസായിട്ട് ഇഡ്ഡലി ചെമ്പ് വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഞാനത് ആവിക്ക് വെച്ച് വേവിക്കാൻ പോകട്ടോ. ഇത്രയും നല്ല മാവ് എനിക്ക് കളയാൻ മനസ്സില്ല. അപ്പം നെയ്യപ്പം കൺവേർട്ടഡ് ഇൻടു ഇടിയപ്പം. ഇടിയപ്പം അല്ല, നമ്മളെന്തായിരുന്നു ഇഡ്ഡലി, എന്തെങ്കിലും ഒരു അപ്പായാൽ മതിയല്ലോ. അങ്ങനെ എന്താ നൈസായി എട്ടുന്നില്ലേ പാളിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം ഇഡ്ഡലിയപ്പം പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ലല്ലോ, ചിലവർക്ക് റെഡിയാവും, ചിലവർക്ക് റെഡിയാവില്ല. എനിക്ക് റെഡി ആയിട്ടില്ല. Anyway, okay, anyway next time കാണാം. Thanks for watching. Bye bye.